ഹലോ, പുതിയ വീഡിയോയിലേക്ക് വേണ്ടി സാർ ഞാനിപ്പോൾ പാലക്കാട് പുതുനഗരത്ത് പെരുമ്പ് റോട്ടിലുള്ള നമ്മുടെ തൻസീറാട്ടിന്റെ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഷോറൂം ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താ വെച്ചാൽ കുറച്ച് വണ്ടിയില്ല, കാരണം ഓണമൊക്കെ ആയി. ഏഹ് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന ചെറിയ ബഡ്ജറ്റിൽ ആൾട്ടോകളൊക്കെ ചോദിച്ചിട്ട് എൽ എക്സ് ഐ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കാറുണ്ട്, ഇയോൺ ചോദിച്ച് വിളിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഷോറൂമിൽ കുറച്ച് വണ്ടികൾ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ
ആ സുഹൃത്തുക്കളെ, ആ
തൻസീറേട്ടാ? നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിന് തുടങ്ങിയിട്ട് പറയാം. കഴിഞ്ഞ എപ്പിസോഡ് എങ്ങനെയായിരുന്നു? കുറേ ചെയ്തിട്ട്
നന്നായിരുന്നു, കുഴപ്പമില്ല, നല്ല നല്ല റെസ്പോൺസ് ഉണ്ടായിരുന്നു.
കുഴപ്പമില്ല, വണ്ടിയൊക്കെ സെയിലായി അല്ലേ?
ഓ
ഇപ്പം നമ്മൾ ആൾട്ടോ ഒരുപാട് ഓണൊക്കെ ആയി, ഒരുപാട് ആൾക്കാർ ആൾട്ടോ ഒക്കെ ചോദിച്ച് നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ ആൾട്ടോ ആദ്യം ഏതാ?
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ, സെക്കൻഡ് ഓണർഷിപ്പ്, നമ്മുടെ പേരിലാണ്.
രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ആ രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർഷിപ്പ്, ടെസ്റ്റ് എല്ലാം കഴിഞ്ഞത്.
രണ്ടായിരത്തി പത്ത് സെക്കൻഡ് ഓണർഷിപ്പ്. ആ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പറുണ്ട്, ഫുൾ കവർ ഇൻഷുറൻസ്, നാല് ടയറും പുത്തായി,
രണ്ടായിരത്തി മുപ്പത് ടയേഴ്സൊക്കെ ഫുൾ കവർ ഇൻഷുറൻസ്, നാല് ടയർ പുത്തൻ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നിങ്ങൾ പ്രത്യേകിച്ച് പറയില്ല, കാരണം പുതിയ പേപ്പറൊക്കെയാണ്, ഇന്ത്യയിലൊക്കെ പക്കാണ്. കാരണം ഇത് ഞാൻ ഓട്ടി നോക്കി, അത്യാവശ്യം നല്ല ഒരു സൗണ്ടോ ഒന്നുമില്ല, പാച്ച് ഒന്നുമില്ല, എല്ലാം ടെസ്റ്റ് ചെയ്യുന്ന ടയേഴ്സൊക്കെ പുത്തൻ ടയേഴ്സ്, അപ്പോളോ ടയേഴ്സൊക്കെയാണ്. ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല, കമ്പനി സർവീസ്, എഴുപതിനായിരം കിലോമീറ്റർ.
എഴുപതിനായിരം കമ്പനി സർവീസ്, എഴുപതിനായിരം കിലോമീറ്റർ. ടയേഴ്സൊക്കെ നോക്കിക്കോളൂ, പക്കാ കണ്ടീഷൻ. ആൾട്ടോ ഒക്കെ അതൊക്കെ ചെറിയ ബജറ്റിലെ ഒക്കെ ചെറിയ ബജറ്റിൽ നല്ല എൽ എക്സ് ഐ വണ്ടിയൊക്കെ എടുക്കാൻ ഒരുപാട് ആൾക്കാർ ആഗ്രഹിച്ചിട്ടുണ്ട്.
ആ
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാ?
ഒന്നര.
ഒന്നര, ഒരു ലക്ഷത്തി അമ്പതിനായിരം. നെഗോഷ്യബിൾ ആണോ?
ആ ഇനി ചെറിയ
ഒരു ലക്ഷത്തി അമ്പതിനായിരം നല്ലൊരു ആൾട്ടോ സ്വന്തം കേട്ടോ. നല്ല വണ്ടി പറഞ്ഞാൽ നല്ല വണ്ടി തന്നെയാണ്. അത് പുതിയ പേപ്പറുള്ള ഫുൾ കവർ ഇൻഷുറൻസ് ഉണ്ട്. ഓണർഷിപ്പ് എത്രയാ പറഞ്ഞു?
സെക്കൻഡ് ഓണർഷിപ്പ്, നമ്മുടെ പേരിലേക്ക് മാറ്റിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നിങ്ങളുടെ പേരിലേക്ക് മാറ്റിയപ്പോൾ സെക്കൻഡ് ആയി, കാരണം ഇപ്പോൾ ഓണർഷിപ്പ് മാറ്റാൻ തരില്ല വണ്ടി, അതുകൊണ്ടാണ് സെക്കൻഡ് ഓണർഷിപ്പ് ആയത്.
ആ തരില്ല തരില്ല, അതാണ്
വെറും ഒന്നര ലക്ഷം. ഗ്ലാസ് ഒക്കെ ഒറിജിനൽ അല്ലേ? എല്ലാം ഒറിജിനൽ, ഒരു റീപ്ലേസ്മെന്റ് ഇല്ലാത്ത നല്ല ആൾട്ടോ എൽ എക്സ് ഐ ആണ്.
എല്ലാം ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
വെറും ഒന്നര ലക്ഷം രൂപയാണ് പറയുന്നത്. ഇതാ നോക്കിക്കോളൂ, ഫ്രണ്ട് എഞ്ചിൻ വന്ന് നോക്കിക്കോളൂ, അപ്രോണൊക്കെ ഒറിജിനൽ തന്നെയാണ്, ഒന്നും നോക്കേണ്ട. ബാറ്ററി ഒക്കെ ബാറ്ററി പുതിയതാണ്, എല്ലാം പക്ക കണ്ടീഷനാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
ആറിന് വേണമെങ്കിൽ കൂട്ടിട്ട് വന്ന് എടുത്തോളൂ.
വെറും ഒന്നര ലക്ഷം രൂപയ്ക്ക് നല്ലൊരു ആൾട്ടോ എൽ എക്സ് ഐ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആൾട്ടോ ആണ്, രണ്ടായിരത്തി ആറ്.
ഇത് രണ്ടായിരത്തി ആറ്.
പേപ്പർ എത്ര വരെയുണ്ട്?
ആ രണ്ടായിരത്തി ആറ് അടുത്ത കൊല്ലം പേപ്പർ വരും.
ഇരുപത്താറ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള ഒരു ആൾട്ടോ എൽ എക്സ് ഐ.
ഇരുപത്താറ് L X A C portion, third ownership.
L X I ആണ്, നോക്കിക്കോളൂ. അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല വണ്ടി. ടയേഴ്സ് അല്ലേ, സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സൊക്കെ ഉണ്ട്, ഒന്നും നോക്കണ്ട.
ഇല്ല, വണ്ടി നല്ല വണ്ടിയാണ്, ക്ലീൻ വണ്ടിയാണ്.
ഇത് ഇന്റീരിയലൊക്കെ കാണിച്ചു തരാം. ടയേഴ്സ് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഉണ്ട്.
അവിടെ അങ്ങോട്ട് വരും,
ലോക്കാണ് നമുക്ക് ഇന്റീരിയലൊക്കെ പക്കാണ് കേട്ടോ, ഒന്നും നോക്കണ്ട. പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, ഒന്നുമില്ല, നോക്കിക്കോളൂ.
ഒരു പാച്ചും ഇല്ല.
ട്രിവാൻഡ്രം രജിസ്ട്രേഷൻ എന്നുള്ളൂ. അത്യാവശ്യം നല്ല വണ്ടിയാണ്. സീറ്റൊക്കെ സീറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയൽ കാണിച്ചു തരാം. ഇന്റീരിയലൊക്കെ പക്കാണ് കേട്ടോ, നോക്കിക്കോളൂ. ഇന്റീരിയലൊക്കെ പക്ക നീറ്റ് വണ്ടി, ഒന്നും നോക്കണ്ട.
ഇത് ഗ്ലാസ് ഒക്കെ ഒറിജിനൽ അല്ലേ?
എല്ലാം ഒറിജിനൽ, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
എല്ലാം ഒറിജിനലാണ്, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് പേപ്പർ ഉണ്ട്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
എഴുപത്തഞ്ചിന് കൊടുക്കാം.
ഒരു എഴുപത്തഞ്ച്. പേപ്പർ ഇൻഷുറൻസോ?
ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ്.
പുതിയ ഇൻഷുറൻസ് ഉണ്ട്.
ആ ഓൾറെഡി ഇൻഷുറൻസ് ഉണ്ട്.
പുതിയ ഇൻഷുറൻസ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറുള്ള ഓൾട്ടോ എൽ എക്സ് I വെറും എഴുപത്തഞ്ചല്ലേ?
ആ എഴുപത്തഞ്ച്.
എഴുപത്തേഴ് സ്വന്തം കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ് ആണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് V D I സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് എഴുപത്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസൽ വണ്ടി അല്ലേ? V D diesel വണ്ടി. എത്ര ഓടിയിട്ടുണ്ട്? ഒന്ന് എഴുപത്. ഒന്ന് എഴുപത് ഓടിയ ഡീസൽ വണ്ടി, നല്ല മൈലേജുള്ള വണ്ടി.
പക്ക കമ്പനി സർവീസ് ഇട്ടോളെ, പക്ക കമ്പനി ഹിസ്റ്ററി.
കമ്പനി ഹിസ്റ്ററി, കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടിയാണ്. നോക്കുമ്പോൾ ഇന്ത്യയിലൊക്കെ പക്കാണ്, ഒരു രക്ഷയില്ല. വെറും കിലോമീറ്റർ ഒന്ന് എഴുപത് അല്ലേ?
ആ ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത് ഡീസൽ വണ്ടിയൊക്കെ നന്നായി ഓടും. കാരണം അത്യാവശ്യം കമ്പനി ഹിസ്റ്ററി, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല അല്ലേ?
നല്ല അല്ല, ഇത് പക്ക കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. ഇല്ല,
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. അതും കേരള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് നല്ല ക്വാളിറ്റി വണ്ടി. ടയേഴ്സൊക്കെ നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അതേപോലെ ഇന്ത്യയിലൊക്കെ പക്കാണ്. ഒരു കസ്റ്റമർ വെച്ച് ഫോർമാറ്റ് ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ബോഡി ക്യാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, ഒരു ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ഒരു പാച്ച് ഒരു റീപ്ലേസ്മെന്റും ഇല്ല,
അത്യാവശ്യം നല്ല ക്വാളിറ്റി നോക്കിക്കോളൂ.
പക്ക കമ്പനി ഹിസ്റ്ററി.
രണ്ടായിരത്തി പതിനൊന്ന് ഒരു ലക്ഷത്തി എഴുപതിനായിരം, സോറി രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട്
ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
മൂന്നരയ്ക്ക് കൊടുക്കാം.
മൂന്നര, മൂന്ന് ലക്ഷത്തി അൻപതിനായിരം.
എന്തെങ്കിലും ചെയ് ആ മൂന്ന് അമ്പത് എന്തെങ്കിലും ചെയ്ത് വ്യത്യാസം കൊടുക്കുക. രണ്ട് ടയർ പുതിയ ഫ്രണ്ട് ഇട്ട് കൊടുക്കാം, ഫ്രണ്ട് പുതിയത് ഇട്ട് കൊടുക്കാം,
ഫ്രണ്ട് ഉണ്ട്, ഇട്ട് കൊടുക്കും പുതിയ ടയർ. കാരണം ഇത് നോക്കിക്കോളൂ, ഫ്രണ്ട് ടയർ ആവറേജ് ഉണ്ട്. ടയർ ഓടാനുണ്ടെങ്കിൽ പോലും നിങ്ങൾ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ടയർ പുതിയ ഇട്ട് തരും.
രണ്ട് ടയർ പുതിയ ഇട്ട് കൊടുക്കാം.
അതേപോലെ തന്നെ ബാക്കി എന്താ ചെയ്യുന്നത്, സർവീസ് എല്ലാം പക്കാണ്.
പക്കയല്ല, എല്ലാം പക്ക കമ്പനി ഹിസ്റ്ററി.
വെറുതെ ഡീസൽ അടിച്ച് ഓടാന്നല്ലാതെ ബാക്കിയെല്ലാം സർവീസ്.
ഒരു ആ അത്ര വേറെ ഒന്ന് ഒന്നുമേ ഇല്ല.
ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം.
ആ മൂന്ന്
പിന്നെ ഒരു കാര്യമുണ്ട്, ലോൺ എത്ര കയറും?
ലോണ് രണ്ട് എൺപത് വരെ കയറും.
രണ്ട് എൺപത്. ചെറിയൊരു പത്ത് എഴുപതിനായിരം ഡൗൺ പേയ്മെന്റ് അല്ലേ?
ആ
ഒരു എഴുപതിനായിരം ഡൗൺ പേയ്മെന്റ്. നല്ലൊരു സ്വിഫ്റ്റ് വീഡിയോസ് ഒന്ന് നോക്കാം. വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഡീസലാണ്.
ആ നാല് ടയർ പുത്തായി.
ഡീസൽ ഡീസൽ രണ്ടായിരത്തി പന്ത്രണ്ട്.
ആ നാല് ടയർ പുത്തായി,
ഇതാ നോക്കിക്കോളൂ, ടയേഴ്സൊക്കെ ഒരു പുതിയ ടയേഴ്സ്, അപ്പോളോൻ്റെ പുതിയ ടയേഴ്സാണ്.
നാല് ടയറും പുത്തായി, എല്ലാം പക്കയാണ്.
ഇന്ത്യയിലൊക്കെ ഇതാ പുതിയ സീറ്റൊക്കെ പുതിയ ചെയ്തിട്ടുണ്ട്. ഇതാ ഫോർമാറ്റൊക്കെ ചെയ്ത് പക്ക നീറ്റായി വെച്ചിട്ടുണ്ട്. വീഡിയോയിൽ ഇത് വീഡിയോ ആണ്.
ആ വീടി ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
ഇതാ നോക്കിക്കോളൂ. എത്ര ഓടിയുണ്ട്?
ഇത് തൊണ്ണൂറ്റി മൂന്ന്.
തൊണ്ണൂറ്റി മൂന്ന് ആയിരം കിലോമീറ്ററോടെ വീഡിയോ ആണ്. അതെല്ലാം ഒറിജിനൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ ഗ്ലാസ് വീഡിയോ ആണ്. വെറും തൊണ്ണൂറ്റി മൂന്ന്. നമ്മളെന്താ വെച്ചാൽ നിങ്ങളുടെ അടുത്ത് എപ്പോഴും പറയുന്നില്ല, നമ്പർ ലൈവായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലേ, നമ്മൾ ഹിസ്റ്ററി ഒക്കെ ഉള്ളതാണ് നമ്പർ ലൈവായിട്ട് കാണിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി എല്ലാം നോക്കി അല്ലേ, ഒരു ഒരാളിനെ വിളിച്ചിട്ട് വരാം ഒക്കെ നോട്ടി നോക്കി.
ആ കുഴപ്പമൊന്നുമില്ല. അതെ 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 ആരിനെ വേണമെങ്കിൽ വിളിച്ചോ, ഏത് മെക്കാനിക് വേണമെങ്കിൽ ഫുള്ള്.
കാരണം ഇത് മെയിൻ റോഡായതുകൊണ്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിൽ ഓട്ടി നോക്കാം, ഒരു വർക്ക്ഷോപ്പിനെ വിളിച്ചിട്ട് എല്ലാം നോക്കാം.
ഓ
നമ്മൾ പ്രത്യേകിച്ച് പറയുന്നുണ്ട് പത്ത് രൂപ വില കൂടിയ നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി എടുക്കുക എന്നുള്ളതാണ് പറയുക.
അതെ അതെ, ഇത് റീപ്ലേസ്മെന്റും ഇല്ല.
കാരണം എത്ര ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് ലാസ്റ്റ് മൂന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം, ഇരുപത്തയ്യായിരം.
മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി ഇരുപത്തി നല്ലൊരു Swift V D S.
Company history ഇല്ല, ഇല്ല.
കമ്പനി ഹിസ്റ്ററി ഇല്ലേ? ഇല്ലെങ്കിലും വണ്ടി കുഴപ്പമില്ലല്ലോ. ഇല്ല. വീണ്ടും ഒരു ഇയോണാണ്. ഇയോണ് ചോദിച്ച് രണ്ട് മൂന്ന് കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർ, സെക്കൻഡ് ഓണർ നമ്മൾ.
സെക്കൻഡ് ഓണർ പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറഞ്ഞു, സെക്കൻഡ് ഓണർഷിപ്പ് മാറ്റാണ്ട് നമുക്ക് തരില്ല വണ്ടി.
അതെ അതെ, വക്കീൽ വണ്ടിയാണ്.
കാരണം നമ്മുടെ നമ്മുടെ പേരിലേക്ക് മാറ്റാണ്ട് വണ്ടി തരില്ല. നോക്കിക്കോളൂ, വണ്ടിയൊക്കെ ഇയോൺ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ടി, നല്ല മൈലേജുള്ള വണ്ടിയാണ്.
എല്ലാ ഭാഗവും ക്ലിയർ ആണ്, നോക്കാനേ ഇല്ല.
നോക്കിക്കോളൂ, ടയേഴ്സൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്, ഫിക്സ്ഡ് ടയേഴ്സൊക്കെയാണ്. ഇത് എത്ര ഓടിയിട്ടുണ്ട്?
ഇത് എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, അറുപത്തഞ്ച് എഴുപത് ഓടിയിട്ടുണ്ട്.
എഴുപതിനായിരം എഴുപതിനായിരത്തിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ലാതെ ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടി തന്നെയാണ്. കെ എൽ നാൽപ്പത് രജിസ്ട്രേഷൻ. എറാ പ്ലസ് ആണല്ലേ ഇത്?
അതെ അതെ, ഏറെ ഏറെ
എറാ പ്ലസ് ആണ്.
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്ര പറഞ്ഞു?
ലാസ്റ്റ് നമുക്ക് ഒന്നര കൊടുക്കാം.
ഒന്നര. എത്ര മോഡൽ പറഞ്ഞു?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്. ലോൺ കിട്ടും അത്?
ഓ കിട്ടും, ഒന്നേകാല്.
എത്ര കിട്ടും? ഒന്നേ ഇരുപത്തയ്യായിരം മതിയാ?
ആ മതി.
ഇരുപത്തയ്യായിരം ഡൗൺ പേയ്മെന്റ്. ഇരുപത് ഇരുപത്തയ്യായിരം മതി.
അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്ത് കൊടുക്കാം പേയ്മെന്റ്.
ഇരുപതിനായിരം ഇരുപതിനായിരം പറയാം. ഇരുപതിനായിരം.
ആ മതി.
ഒന്നേ നാൽപ്പത്തഞ്ച് ലാസ്റ്റ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തിന് സിംഗിൾ ഓണറിൽ വരുന്ന അഡ്വക്കേറ്റ് യൂസ് ചെയ്ത വണ്ടിയാണ്. അത് നമ്മൾ സ്റ്റിക്കർ കണ്ട് പറയല്ല, അത് അവർ നേരിട്ട് പോയി എടുത്ത ആൾക്കാരെ അല്ലേ? നേരിട്ട് പോയി ആൾക്കാർ എടുത്തല്ലേ?
ആ എടുത്തെടുത്ത്.
നേരിട്ട് പോയി എടുത്തതുകൊണ്ടാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഇയോണ് വെറും എഴുപതിനായിരം അല്ലേ?
ആ
എഴുപതിനായിരം കിലോമീറ്റർ ഓടിയ ഇയോണ് വെറും ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ. വെറും ഇരുപതിനായിരം ഡൗൺ പേയ്മെന്റ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും.
അതെ,
ഒന്നേകാലം ലോൺ കിട്ടും. അതും സിംഗിൾ ആർ സി ഇയോണ് അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടിയാണ്.
നല്ല ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ്മെന്റ് ഇല്ല, ഫുൾ ഗ്യാരണ്ടി.
കസ്റ്റമർ റീപ്ലേസ്മെന്റ് ഇല്ല, സീറ്റ് ഫോർമാറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. ബോഡികൾ സ്ക്രാച്ചുകൾ അങ്ങനെയൊന്നുമില്ല, എല്ലാം വൃത്തിയായി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് നമുക്ക് പഠിക്കാൻ.
രണ്ടായിരത്തി മൂന്ന് മൂന്ന് ഇരുപത്തെട്ട് വരെ പേപ്പർ.
രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്ന് എന്തല്ലേ? രണ്ടായിരത്തി മൂന്ന് ഇരുപത്തെട്ട് വരെ paper, single owner single owner എത്ര മോഡൽ പറഞ്ഞു?
ഇരുപത്തെട്ട് ആ single owner. ആ M P F ആ രണ്ടായിരത്തി മൂന്ന് ഇരുപത്തെട്ട് വരെ.
മൂന്ന്. രണ്ടായിരത്തി മൂന്നില് സിംഗിൾ ഓണർ.
ആ സിംഗിൾ ഓണർ, M P F I, ക്ലീൻ വണ്ടി, പാച്ച് കാര്യങ്ങളൊന്നുമില്ല,
രണ്ടായിരത്തി മൂന്നിൽ സിംഗിൾ ഓണർ കിട്ടാൻ റയറാണ്. M P F I ആണ്. ഒന്നുമില്ല, നോക്കിക്കോളൂ, പാച്ചുകളൊന്നുമില്ല. ടയർ ടയറൊക്കെ ഒരു ആവറേജ് ഉള്ളൂ അല്ലേ?
ടയർ ഫുള്ളുണ്ട്, കുഴപ്പമില്ല.
ഫുള്ളുണ്ട് അല്ലേ? ടയർ ഉണ്ട്. ഇന്ത്യയിലൊക്കെ നോക്കിട്ടോ, ഓട്ടി പഠിക്കാനൊക്കെ പക്ക അതാണ്. പിന്നെ പിന്നെ ഒരു മെയിൻ കാര്യം സിംഗിൾ ഓണർഷിപ്പാണ്. അത് മെയിനായി പറയാം. ഇതാ പാച്ചുകളൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അതൊക്കെ ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റിയ നല്ല വണ്ടികളാണ്. മാരുതിയൊക്കെ ഓട്ടി പഠിക്കുക അല്ലേ? ഓട്ടി പഠിക്കാൻ സിമ്പിളായിട്ട് ഓട്ടി പഠിക്കാൻ നോക്കിക്കോളൂ. ഈ ബോഡിയൊക്കെ നോക്കി തന്നെ മനസ്സിലാവും സിംഗിൾ ഓണർഷിപ്പിൻ്റെ. അതേമാതിരി നമ്മൾ സീറ്റൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ബോഡി പാച്ചുകൾ അങ്ങനെയൊന്നുമില്ല. ബോഡി ഭാഗങ്ങളൊക്കെ പക്കല്ലേ?
അതെ അതെ.
ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്.
ആ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഇൻഷുറൻസ് എത്രയുണ്ട്? പുതിയ ഇൻഷുറൻസ് എടുത്തു കൊടുക്കും.
ആ
പുതിയ ഇൻഷുറൻസ് എടുത്തു തരും. രണ്ടായിരത്തി ഇരുപത്തെട്ട് ഒരു പേപ്പറിന് രണ്ടായിരത്തി മൂന്ന് സിംഗിൾ ആർ സി ഉണ്ട്. Maruti eight hundred single R C കിട്ടാൻ റയറാണ്. ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അറുപത് രൂപ കൊടുക്കും.
അറുപത് റുപ്യ. വെറും അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
മൂന്ന് പേപ്പർ.
നല്ല എ സി ഉണ്ട് ഇതിൽ?
ആ ഇല്ല ഇല്ല, എ സി ഇല്ല, എം പി എഫ് I.
എ സി ഇല്ല, എ സി ഇല്ല. എം പി എഫ് ഐ എഞ്ചിനാണ്.
ഒരു റീപ്ലേസ്മെന്റും ഇല്ല കേട്ടോ.
നല്ല മൈലേജ് കിട്ടും. ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ആർ സി കൊണ്ട് നിങ്ങൾ പേടിക്കുക വേണ്ട, ധൈര്യത്തോടെ എടുത്തിട്ട് പോയിക്കലും. വെറും അറുപതിനായിരം നെഗോഷ്യബിൾ ചെയ്യും നിങ്ങൾ.
ആ എന്തെങ്കിലും ചെറുതായിട്ട് വിട്ടു ഒന്നോ രണ്ടോ ചെയ്യാൻ പറ്റില്ല, അതിൽ അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ചെറുതായി കുറേ ചെറിയ ചെറിയ ബഡ്ജറ്റില്ലേ, ഒരു സ്കൂട്ടർ വേണ്ട ബഡ്ജറ്റാണ്. നിങ്ങൾക്ക് പെട്രോൾ അടിച്ച് ഓടിയാൽ മതി. സർവീസ് എല്ലാം പക്കാണ്, എല്ലാം പക്കാണ്.
അതെ, എല്ലാം പക്കയാണ്.
പെട്രോൾ അടിക്കുക, വണ്ടി എടുത്ത് ഓടുക. കാരണം സിംഗിൾ ആർ സി വണ്ടി നിങ്ങൾക്ക് കിട്ടാൻ റയറാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ മൂപ്പനെ കോൺടാക്ട് ചെയ്താലും വണ്ടി കൊണ്ടുപോയിക്കോളും. അടുത്ത് വീണ്ടും ഓൾട്ടോ ആണ്. ഓൾട്ടോ എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് ഇരു നാല് ഫോർത്ത് ഓണർഷിപ്പ്,
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന്. പേപ്പർ പേപ്പർ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നാലാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട്.
ഇരുപത്തി ആറ് വരെ അടുത്ത കൊല്ലം.
കാരണം ഓൾട്ടോ ഒക്കെ മാറ്റില്ലേ ഓട്ടി L X A C power steering വരുന്നുണ്ട്.
L X I, A C power steering,
ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ. സീറ്റൊക്കെ സീറ്റൊക്കെ പക്കാണ്.
central lock
ഇന്ത്യയിലെല്ലാം പക്കാണ്. എ സി എല്ലാം പക്ക വർക്കിംഗ് അല്ലേ?
എല്ലാം പക്ക,
എല്ലാം പക്ക വർക്കിംഗ് ആണ്. നോക്കിക്കോളൂ. റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
റീപ്ലേസ്മെന്റ് എന്നുള്ള ഗ്ലാസ് ഒക്കെ ഒറിജിനൽ ഗ്ലാസ് ആണ്.
എല്ലാം
ഇതാ നോക്കിക്കോളൂ, ഒറിജിനൽ ഗ്ലാസ്, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ടയേഴ്സ് ടയേഴ്സ് ആവറേജ് ആണ്. നമ്മൾ അല്ലേ ടയർ ടയർ നമ്മൾ ടയറിന്റെ റേറ്റ് കുറച്ച് കൊടുക്കുമോ?
ടയേഴ്സ് ആവറേജ്, ടയർ ടയർ വേണം, ടയർ ആവറേജ് വേണം. ആ നമുക്ക് റേറ്റ് താത്തി തന്നെ കൊടുക്കാം, ഒന്നേ മുപ്പതിന് കൊടുക്കാം വണ്ടി.
ഒന്നേ മുപ്പതിന് രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി പതിനൊന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിന് കയറും.
ആ ആ ഒരു ലക്ഷം ലോൺ തന്നെ കയറും.
അപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിന്, കാരണം മുപ്പതിനായിരം നമ്മൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം പറയാൻ കാരണം ടയർ നാലും ഇല്ല, നാല് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല അല്ലേ?
അതെ,
നാലിലും മാറ്റുകയാണെങ്കിൽ കുഴപ്പമില്ല. ടയേഴ്സ് ഒത്തിരി കുറവാണ്, പക്ഷേ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല, ഒരു റീപ്ലേസ്മെന്റ് ഇല്ല.
ഗ്ലാസ് ഒക്കെ ഒക്കെ എല്ലാം ഒറിജിനലാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം. നല്ലൊരു മാരുതി
ആൾട്ടോ ആൾട്ടോ.
മറ്റേ ഓൾട്ടോസ് എന്തൊക്കെ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന കാരണം മാക്സിമം നമ്മൾ കുറച്ച് കൊണ്ടാലും നല്ല ക്വാളിറ്റി അല്ലേ? വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല ക്വാളിറ്റി ഉണ്ട്. അത്യാവശ്യം ആൾട്ടോ എൽ എക്സ് ഒക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ച് വിളിക്കാറുണ്ട്. ആൾട്ടോ എൽ എക്സ് ചെറിയ ബഡ്ജറ്റ് എടുക്കാൻ പറ്റുന്ന, ഇയോണൊക്കെ ചെറിയ ബഡ്ജറ്റ് എടുക്കാൻ പറ്റിയ വണ്ടി. അതേപോലെ തന്നെ സ്വിഫ്റ്റ് വീഡിയോ ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ കാണുന്ന വീഡിയോ കാണുന്ന വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. എല്ലാം വർക്ക് ചെയ്ത് വൃത്തിയാക്കി വെച്ച വണ്ടികളാണ്. നമുക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും നല്ല വൃത്തിയുള്ള വണ്ടികൾ. പിന്നെ എപ്പോഴും പറയുന്നത് നിങ്ങൾക്ക് ഒരു മെസ്സേജ് ഉണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ നിങ്ങൾ ആദ്യമായിട്ട് വണ്ടി എടുക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷയുണ്ട്. നമ്മൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാനേ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ അറിയുന്ന ഒരാളെ വിളിച്ചിട്ട് വരിക വണ്ടിയെല്ലാം ഓട്ടുന്നത്. കാരണം മെയിൻ റോഡ് ആയതുകൊണ്ട് നമുക്ക് ഓട്ടി ഓട്ടി നോക്കാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെ ഓട്ടിയൊക്കെ നോക്കുക, ബോണ്ടെല്ലാം തുറന്ന് എ സി എല്ലാം നോക്കുക, എല്ലാം പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം നമ്മൾ എപ്പോഴും പറയുന്നത് അതുകൊണ്ടാണ്. കാരണം എല്ലാം വൃത്തിയുണ്ടാ നോക്കിയതിന് ശേഷം വണ്ടി എടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒന്ന് പറയുക, നിങ്ങൾക്ക് ഏതെങ്കിലും വണ്ടി കൊടുക്കാനോ എക്സ്ചേഞ്ച് സൗകര്യം ഈ ഷോറൂമിലുണ്ട്. വീഡിയോസ് എടുക്കണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ആക്കി. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye.